അല്പസമയം മുൻപ് കണ്ണൂരിൽ ഉണ്ടായൊരു വാഹനാപകടത്തിന്റെ ദൃശ്യങ്ങൾ അത് നമ്മെ വേദനിപ്പിക്കുന്നതാണ്, ഞെട്ടിക്കുന്നതാണ്. ആ സ്ഥലത്തിപ്പോൾ സജോ ദേവസ്യ എത്തിയിട്ടുണ്ട്. നമ്മൾ ആ വാർത്തയിലേക്കാണ് ഇനി പോകുന്നത്. കണ്ണൂരിൽ പോലീസുകാരൻ ഓടിച്ച കാറിടിച്ച് കാൽനട യാത്രക്കാരിക്ക് ദാരുണാന്ത്യം. ഏച്ചൂർ തക്കാളിപ്പീടിക സ്വദേശി ബീനയാണ് മരിച്ചത്. കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലെ CPO ലിതേഷാണ് വാഹനം ഓടിച്ചത്. സജോ ദേവസ്യ ഇപ്പോൾ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. സജോ, അപകടം നടന്ന സ്ഥലത്താണല്ലോ സജോ ഉണ്ടായത്. ഈ അപകട സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആരെങ്കിലും ഉണ്ടോ? എന്താണ് അവർ പറയുന്ന വിവരം? ആ ദൃശ്യങ്ങളിൽ നിന്ന് കാർ അമിത വേഗത്തിലായിരുന്നു എന്നത് വ്യക്തമാകുന്നുണ്ടല്ലോ സജോ.
ഉന്മേഷ്, ഈ അപകടം നടന്ന ഏച്ചൂർ കമാൽ പീടികയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്നതാണ്. വയോധിക ഈ റോഡരികിലൂടെ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് പോയാൽ ഇത് മട്ടന്നൂർ റോഡാണ്. അതായത് കണ്ണൂർ മട്ടന്നൂർ റോഡാണ്. ഈ റോഡരികിലൂടെയാണ് അവരിവിടെ ഒരു സ്ഥാപനത്തിൽ, അതായത് ഒരു സഹകരണ സംഘത്തിലെ ബിൽ കളക്ടറാണ്. അതിനുശേഷം ഈ വഴിയരികിൽ ധാരാളം സ്ഥലമുണ്ട്. ഇതോടുകൂടി റോഡിലേക്ക് അവർ പ്രവേശിക്കുന്നതേ ഇല്ല. ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്. ഈ ഭാഗത്തുകൂടി അവർ നടന്ന് മുന്നോട്ട് പോവുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് ആ വാഹനം, അതായത് റോഡിന് പുറത്തേക്ക് ഇറങ്ങി ഈ വഴിയരികിലൂടെ നടന്നു വരികയായിരുന്ന ബീനയെ ഇടിച്ചു തെറിപ്പിച്ചത്. അമിത വേഗതയിലായിരുന്നു വാഹനം എന്നുള്ളത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതായത് ഈ കാണുന്ന ഈ വീടിൻ്റെ CCTVയിലാണ് ആ ദൃശ്യങ്ങൾ കൃത്യമായി പതിഞ്ഞത്. അമിത വേഗതയിലായിരുന്നു. അതായത് കണ്ണൂർ ടൗൺ സ്റ്റേഷനിലെ CPO ലിതേഷാണ് ഈ വാഹനം ഓടിച്ചത്. അപകടമുണ്ടാക്കിയ ശേഷവും ആ വാഹനം നിർത്തിയില്ല. നമ്മളിവിടെയുള്ള ആളുകളോട്, ആ ഘട്ടത്തിലുണ്ടായിരുന്ന ആളുകളോട് നേരത്തെ സംസാരിച്ചു. അവർ പറഞ്ഞത് ഈ വാഹനം പിന്നീട് മട്ടന്നൂർ ഭാഗത്തേക്ക് തന്നെ അമിത വേഗതയിൽ മുന്നോട്ട് പോയി. അപകടം കണ്ട നാട്ടുകാരും മറ്റുമാണ് പിന്നാലെ പോവുകയും ആ വാഹനം തടഞ്ഞു വെക്കുകയും പിന്നാലെ ചക്കരക്കൽ പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തത്. പോലീസ് എത്തി പരിശോധിച്ചപ്പോഴാണ് ഇയാൾ ടൗൺ സ്റ്റേഷനിലെ CPO ആണെന്ന് മനസ്സിലാകുന്നത്. അതിനുശേഷം ഇയാളെ ചക്കരക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നമ്മൾ അവിടെ SHOയുമായി ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം പറയുന്നത് വൈദ്യപരിശോധനയ്ക്ക് ഉടൻ വിധേയനാക്കും, അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തും എന്നാണ് പറയുന്നത്. കേസ് അട്ടിമറിക്കപ്പെടാനുള്ള പെടുമോ എന്ന സംശയമൊക്കെ ആളുകൾ പലരും പങ്കുവയ്ക്കുന്നുണ്ട്. കാരണം കൃത്യമായ വൈദ്യപരിശോധന നടക്കുമോ, മദ്യമോ മറ്റെന്തെങ്കിലും ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ? കാരണം നമുക്ക് ആ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ, അതായത് ഈ ഭാഗത്തേക്ക്, മട്ടന്നൂർ ഭാഗത്തേക്ക് ഞാനിപ്പോൾ നിൽക്കുന്ന ഭാഗത്തു കൂടി ബീന നടന്നു പോകുന്നു. ആ ഘട്ടത്തിൽ പിന്നിൽ നിന്നാണ് ഈ വാഹനം വന്ന് ഈ റോഡിൽ നിന്ന്, അതായത് ഇത്രയും ഭാഗം, ഏതാണ്ട് 1 മീറ്റർ ഭാഗം പുറത്തേക്ക് സാധാരണ നടന്നു പോകുന്നൊക്കെയുള്ള റോഡിൻ്റെ പുറത്തേക്കുള്ള ഭാഗം ഇവിടെയുണ്ട്. ആ ഭാഗത്തുകൂടി, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്തു കൂടിയാണ് യഥാർത്ഥത്തിൽ അവർ നടന്നു പോകുന്നത്. ആ ഘട്ടത്തിലാണ് പിന്നിൽ നിന്ന് അമിത വേഗതയിലെത്തി, അതായത് ഇവിടെ ഒരു വലിയ വളവൊന്നുമില്ല, ഇത്രയും ഭാഗം നേരെ നേരെ കിടക്കുന്ന ഒരു റോഡാണ്. കൃത്യമായി കാണാം, വിസിബിളാണ്. ഈ വാഹനം ഓടിക്കുന്ന, സ്വാഭാവികമായും വാഹനം ഓടിക്കുന്നവർക്ക് അത് വളരെ കൃത്യമായി വിസിബിൾ ആകുമെന്ന് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാകും. പക്ഷേ അമിത വേഗതയിൽ എത്തിക്കുന്നു, ഇടിച്ച് തെറിപ്പിക്കുന്നു. ആ ഇടിയുടെ ആഘാതം എത്രത്തോളം ഉണ്ടെന്നുള്ളത് ദൃശ്യങ്ങൾ തെളിവാണ്. നേരെ തെറിച്ച് ഞാനിപ്പോൾ നിൽക്കുന്ന ഇവിടെ ഒരു കടയും മറ്റ് സ്ഥാപനങ്ങളും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണ്. ഇങ്ങോട്ടേക്ക് വന്ന് തലയടിച്ച് വീഴുകയാണ് ചെയ്തത്. ഇവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ആ ഘട്ടത്തിൽ ഓടിക്കൂടി അവർ വളരെ വേഗത്തിൽ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. പക്ഷേ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. തലയ്ക്ക് ഗുരുതരമായ ആഘാതമേറ്റിരുന്നു.
തൽക്ഷണം തന്നെ മരിച്ചു എന്നാണ്. ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ തന്നെ ആ മരണം സ്ഥിരീകരിക്കുകയാണ് ചെയ്തത്. ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ തന്നെ ആളുകൾ ഇടപെട്ടു. എന്നിട്ടും ഈ വാഹനം നിർത്തിയില്ല. അയാൾ രക്ഷപ്പെട്ടു പോകാനാണ് ശ്രമിച്ചത് ഈ പോലീസുകാരൻ എന്നാണ് ഇതിൽ ഏറ്റവും ഗുരുതരമായ കാര്യം. മറ്റൊന്ന്, വൈദ്യപരിശോധനയുടെ ഫലം വരുമ്പോൾ മാത്രമാണ് എന്താണ് യഥാർത്ഥത്തിൽ അയാൾ മദ്യപിച്ചിട്ടുണ്ടോ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാവുകയുള്ളൂ. മറ്റൊന്ന്, ഈ വാഹനത്തിന്റെ നിയന്ത്രണം വിട്ടതിന്റെ എന്തെങ്കിലും ഒരു കാരണം നമുക്ക് മറ്റ് വ്യക്തതയില്ല. കാരണം എന്താണ് സംഭവിച്ചത്? ആ വാഹനത്തിന്റെ നിയന്ത്രണം ഇവിടെ നിന്ന് നഷ്ടമാകുന്നുണ്ട്. പിന്നീട് അദ്ദേഹം കൺട്രോൾ ചെയ്ത് മുന്നോട്ടേക്ക് പോവുകയാണ്. അമിത വേഗതയിൽ തന്നെ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുകയാണ്. കാരണം ഒരു അപകടം ഉണ്ടാകേണ്ട ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ ഈ പാതയെ സംബന്ധിച്ചില്ല. ആ അമിത വേഗതയും ഒപ്പം ഇവിടെ വന്ന് കൺട്രോൾ തെറ്റി ഈ ഭാഗത്തുകൂടെ ഞാനിപ്പോൾ നിൽക്കുന്നത്, അതായത് ഈ CCTV ഇവിടെ നിന്നാണ് ആ CCTV ദൃശ്യങ്ങൾ കൃത്യമായി പതിഞ്ഞത്. ഈ ഭാഗത്തൂടെ ഈ മതിലിനോട് ചേർന്നാണ് അവർ നടന്നു പോകുന്നത്. വഴിയിലേക്ക് പ്രവേശിച്ചിട്ട് പോലുമില്ല, അതായത് റോഡിൽ കൂടെ കയറിയിട്ട് പോലുമില്ല എന്നതാണൊരു കാണേണ്ടത്. അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന, അങ്ങേയറ്റം ദാരുണമായൊരു സംഭവം എന്ന് തന്നെ നിസ്സംശയം പറയാം. അങ്ങനെ ഒരു അപകടം ഉണ്ടാക്കിയ ആ സാഹചര്യം പരിശോധിച്ചാൽ, അതായത് ഈ ദൃശ്യങ്ങൾ തന്നെ കാണുമ്പോൾ അത്രത്തോളം നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണെന്ന് നിസ്സംശയം തന്നെ പറയാം. മറ്റധികം വാഹനങ്ങളും യഥാർത്ഥത്തിൽ ആ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ കാണാം. സാധാരണ തിരക്കുള്ളൊരു പാതയാണ്. പക്ഷേ അപകടം ഉണ്ടാകുന്ന സമയത്ത് ഒരു വാഹനം മാത്രമാണ് അങ്ങോട്ടേക്ക് പോകുന്നത്.
അതെ,
അധികം വാഹനങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ് അപകട കാരണം എന്നത് കൃത്യമായി പരിശോധനയിലേക്ക് പോകേണ്ട ഒരു കാര്യം കൂടിയാണ്. അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. 54-കാരിയാണ് ബീന. മുണ്ടേരിയിലെ ഒരു സഹകരണ സംഘത്തിൽ ബിൽ കളക്ടറായി ജോലി ചെയ്യുകയായിരുന്നു. അവരുടെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് അല്പസമയത്തിനകം വിട്ടു നൽകാനുള്ള നടപടികളിലേക്ക് കടക്കും എന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഒരുപക്ഷെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നാളെയോടുകൂടിയായിരിക്കും അത് പൂർത്തീകരിക്കുക. അതിനുശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഉചിതമായ നടപടികൾ സ്വീകരിക്കും. ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയൊന്നും ഉണ്ടാകില്ല, ഒരു സഹായവും പോലീസുകാരൻ ലഭിക്കില്ല എന്നാണ് SHO വ്യക്തമാക്കുന്നത്.
ശരി, ഒരു CPO ആണ് ആ വാഹനം ഓടിച്ചിരുന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് അട്ടിമറി നീക്കമുണ്ടോ എന്നുള്ള തരത്തിലൊക്കെയുള്ള സംശയങ്ങൾ അവിടെ ഉയരുന്നുണ്ട് എന്നാണ് ഇപ്പോൾ സജോ ദേവസ്യ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഇതുവരെ വൈദ്യപരിശോധനയ്ക്ക് CPO എത്തിച്ചോ എന്നുള്ളത് അറിയില്ല. വൈകാതെ എത്തിക്കുമെന്ന് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ തന്നെ അറിയിക്കുന്നുണ്ട്. ഈ വാർത്ത കാണുന്ന പ്രേക്ഷകരും അവരുടെ ചില സംശയങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. ആ വാഹനത്തിന്റെ പോക്ക് കണ്ടിട്ട് ചില ദുരൂഹതകൾ തോന്നുന്നു എന്നടക്കം ഉള്ള പ്രതികരണങ്ങൾ വരുന്നു. റീന സതീശൻ അത്തരത്തിലൊരു സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ജോസിൻ ജോസഫും അത്തരത്തിലൊരു സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്.